ഒരു നല്ല കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലേക്ക് വരാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം അറിയിച്ച് അറിയിച്ചു അറിയിക്കുന്നു. ഭയങ്കര ഡിപ്രിസിയേഷനാണ് സ്ഥലം. ഇപ്പൊ അച്ഛൻ അവിടെ ഇവിടെയൊക്കെ സ്ഥലം വാങ്ങിച്ചിട്ട് വിൽക്കാൻ നിൽക്കാൻ കള്ളില്ലാതെ നിൽക്കുന്ന സമയമാണ്. സ്വർണ്ണം അങ്ങനെയല്ല, ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നായിരം റുപ്യൊക്കെ കണ്ട ഓർമ്മയുണ്ട്. പെട്ടെന്നൊരു വിലക്കയറ്റം അമ്പത്തി മൂവായിരം റുപ്യ ഇപ്പൊ പവന്. അപ്പോ കിട്ടുന്ന സമയത്ത് പൊന്ന് വാങ്ങിച്ചിട്ടോ, പൊന്നിനെന്നും പൊന്ന് വിലയായിരിക്കും. എന്തായാലും എം എസ് ഗോൾഡിന് ഈ സംരംഭത്തിനും എല്ലാവിധ ആശംസകളും.
വിശിഷ്ട അതിഥിക്ക് വേണ്ടി തന്നെയാണ് നിങ്ങൾ എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന മലയാളികളുടെ പ്രിയങ്കരനായ the one and only Dhyan Sreenivasan പേരാവൂരിന്റെ മണ്ണിലേക്കായി എത്തുന്നു. ധ്യാൻ ശ്രീനിവാസനെ കാണുന്നതിനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും ദയവായി ഷോറൂമിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാവരും ആ വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഷോറൂമിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നമുക്ക് തിരക്കിലേക്ക് പോകേണ്ട കാര്യമില്ല. എല്ലാവർക്കും ധ്യാൻ ശ്രീനിവാസനെ കാണാൻ അദ്ദേഹം ഈ സ്റ്റേജിൽ വരും, നിങ്ങളോട് സംസാരിക്കും. ഒരുപാട് സന്തോഷവും അഭിമാനകരമായ നിമിഷങ്ങളിലൂടെയാണ് പേരാവൂരിന്റെ മണ്ണ് കടന്നു പോകുന്നത്. അത്യപൂർവമായ ഡയമണ്ട് ജ്വല്ലറിയും സ്വർണ്ണാഭരണങ്ങളുടെയും വൈവിധ്യമേറിയ കളക്ഷൻസുമായി പേരാവൂരിന്റെ മണ്ണിൽ പുതുചരിത്രം എഴുതുന്നതിനായി നമ്മൾ എല്ലാവർക്കും പ്രിയപ്പെട്ട എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് മലയാളികളുടെ പ്രിയങ്കരനായ the one and only Dhyan Sreenivasan നല്ലൊരു കയ്യടികളോട് കൂടി തന്നെ ആ മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്ത് ധ്യാൻ ചേട്ടനെ നമുക്ക് വേദിയിലേക്കായിട്ട് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. പേരാവൂരിന്റെ മണ്ണിലേക്ക് സ്വർണ്ണാഭരണ വിപണന രംഗത്ത് ഏറ്റവും മികച്ച മൂല്യവുമായുള്ള യാത്ര തുടരുന്ന നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനിലേക്കായി നമ്മുടെ സ്വന്തം ധ്യാൻ ശ്രീനിവാസൻ ഒരുപാട് സന്തോഷത്തോടു കൂടി എത്തിച്ചേരുകയാണ്.
Mekkattukulam and സദ്യക്ക് പപ്പടം മാത്രമല്ലേ ഒരുത്തനെ വെട്ടി ജയിലിൽ പോയിരുന്ന.
ഏറെ അഭിമാനകരമായ ഒരു നിമിഷത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങുന്നതിനായി ധ്യാൻ ചേട്ടൻ ഈ വേദിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ്. ആൻഡ് ഋതു മന്ത്ര, അതോടൊപ്പം തന്നെ ധ്യാൻ ശ്രീനിവാസൻ നമുക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് ഇവിടെ ഈ സന്തോഷത്തിന്റെ ഭാഗമാകാനായിട്ട് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം. ധ്യാൻ ചേട്ടാ നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. പേരാവൂരിലുള്ള എല്ലാവരും കഴിഞ്ഞ കുറേ സമയമായിട്ട് ചേട്ടന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. Thank you so much. നമുക്ക് ആദ്യമേ തന്നെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ചേട്ടനോട് പറയാനുണ്ട്. നമ്മുടെ ഈ ഒരു ബിൽഡിംഗ്, അത് ഒരു സ്ഥാപനം തുടങ്ങുന്നതിനോടനുബന്ധിച്ച് ഒരു ബിൽഡിങ്ങിന്റെ ഇനോഗ്രേഷൻ അല്ലെ, അതുകൂടി വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ബിൽഡിങ്ങിന്റെ ഓണർ നമ്മളെ വിട്ടുപോയത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നത് എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വളർച്ചയ്ക്കൊപ്പമാണ്. ഈ ഒരു ബിൽഡിംഗ് അതിന്റെ ഉടമസ്ഥാവകാശം അദ്ദേഹത്തിലാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചാണ് എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഈ ഷോറൂം അദ്ദേഹം നൽകിയത്. പക്ഷെ ഇന്ന് അദ്ദേഹം നമുക്കൊപ്പമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമായിട്ട് നമ്മളൊരു പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അതിനുശേഷം ധ്യാൻചേട്ടൻ നമ്മളോട് സംസാരിക്കും, ഋതു നമ്മളോട് സംസാരിക്കും, എല്ലാ വിശിഷ്ട അതിഥികളും ചേർന്ന് നമുക്ക് ലക്കി ഡ്രോ നിർവഹിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് പുതുമകൾ നിറഞ്ഞ ചടങ്ങുകൾ നമുക്കിവിടെ നിർവഹിക്കാനിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോട് കൂടി തന്നെ ഈ ബിൽഡിങ്ങിന്റെ ഓണർ ഈ നാടിന് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്താണെങ്കിലും ഒരുപാട് പേരെ സഹായിക്കാനാണെങ്കിലും നല്ല സൗഹൃദ ബന്ധമുള്ള സാംസ്കാരിക രംഗത്തുമൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുടുംബാംഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്ന് നമുക്കൊപ്പം ഇല്ല. ആ ഒരു വേദന നമ്മുടെ എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം കൂടിയായിരുന്നു ഈ ബിൽഡിങ്ങിനകത്ത് എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളത് തന്നെ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ എല്ലാവരും ഒരു നിമിഷം ഒന്ന് ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും ബഹുമാനായിട്ടുള്ള എ ടി രാമചന്ദ്രൻ അവർകൾ അദ്ദേഹത്തിന്റെ ഓർത്തുകൊണ്ട് നമുക്കൊരു സൈലന്റ് പ്രയർ ആണ്. ഒരു നിമിഷ പ്രാർത്ഥനയ്ക്കായിട്ട് ദയവേത് എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക. അത്രത്തോളം അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുൻപായി അദ്ദേഹത്തിന്റെ അനുഗ്രഹം, അദ്ദേഹത്തിന് ഏത് ലോകത്തിരുന്നിട്ടാണെങ്കിലും ഇതൊക്കെ അറിയുന്നുണ്ടായിരിക്കും, കാണുന്നുണ്ടായിരിക്കും. ആ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനകൾ നേർന്നുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അനുശോചനം രേഖപ്പെടുത്തി നമുക്കൊരു നിമിഷം ഒരു പ്രാർത്ഥനയ്ക്കാണ്. Thank you all, thank you so much. എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ നമ്മൾ ഇന്ന് ഇവിടെ ഈ ബിൽഡിങ്ങിന്റെ കീ ഹാൻഡിങ് ഓവർ സെറമണിയാണ് നിർവഹിക്കാൻ പോകുന്നത്. ശ്രീ രാമചന്ദ്രൻ അവരുടെ സഹധർമ്മിണി ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി തന്നെ മാമിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ് താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി. എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ സന്തോഷകരമായ വേളയിലേക്ക് താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഗീത മാം നമ്മുടെ കൂടെയുണ്ട്. ഗീത മാമിന്റെ കയ്യിലേക്ക് ഈ ബിൽഡിങ്ങിന്റെ താക്കോൽ നമ്മൾ കൈമാറി. അത് എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളോടുകൂടിയും എല്ലാ ഐശ്വര്യത്തോടു കൂടിയും അത് കൈമാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ സമയത്ത് ഏറ്റവും ബഹുമാനായിട്ടുള്ള രാമചന്ദ്രൻ അവരുടെ സാന്നിധ്യം നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എല്ലാ പ്രാർത്ഥനകളും ഇനി നമുക്ക് നേരം അദ്ദേഹം ആഗ്രഹിച്ച പോലെയുള്ള കാര്യങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി നടപ്പിലാക്കേണ്ടവർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കൂടിയായ ഗീതാ മാം ഇവിടെയുണ്ട്. താക്കോൽദാന കർമ്മം നിർവഹിക്കുകയാണ്. എല്ലാ പ്രാർത്ഥനകളോട് കൂടിയും എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നമുക്ക് ആ താക്കോൽ അദ്ദേഹത്തിന് കൈമാറാം. അത് ഏറ്റുവാങ്ങുന്നത് ഞങ്ങളുടെ ചെയർമാൻ ഏറ്റവും പ്രിയങ്കനായ മുഹമ്മദ് സാറാണ്. ഇനി അങ്ങോട്ട് ഐശ്വര്യമായി സമൃദ്ധിയോടെ ഓരോ സന്തോഷ മുഹൂർത്തങ്ങളും ഒരുക്കാൻ പേരാവൂരിന്റെ വിജയത്തിന് കാരണമാകാൻ എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് സാധിക്കട്ടെ എന്ന മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നേരെ മൈക്ക് ധ്യാൻ ചേട്ടന്റെ കയ്യിലേക്ക് കൈമാറുകയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സിനിമകൾ ഒരുപാട് ചിത്രങ്ങളിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ നമ്മൾ കാണുന്നുണ്ട്. ഇടവേളകളില്ലാതെ അദ്ദേഹം സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്, ടെലിവിഷനുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്, നമ്മുടെ മനസ്സിലെ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഒത്തിരി സന്തോഷം. പേരാവൂരുകാരോട് എന്താണ് ധ്യാൻ ചേട്ടൻ ഇപ്പൊ പറയാനുള്ളത്?
എന്നെ അറിയോ എല്ലാവർക്കും? അച്ഛൻ്റെ പേര് ശ്രീനിവാസൻ, പണ്ട് ഇവിടെ നമുക്കൊരു ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ആർക്കൊക്കെ അറിയാം? അറിയാം? അത് വിറ്റു, അച്ഛൻ വിറ്റു. പണ്ട് ഈ വഴിയൊക്കെ വരുന്ന സമയത്ത് ശ്രീനിവാസന് രണ്ടാമതൊരു മോനുള്ള കാര്യം പോലും ആർക്കും അറിയില്ലായിരുന്നു. ഇത്രയും ആൾക്കാര് നമ്മളെ കാണാനാണ് നിൽക്കുന്നതെന്ന് അറിയുമ്പോ ഒരു ഒരുപാട് ഒരുപാട് സന്തോഷം. അത് നമ്മുടെ നാട്ടില്, ഞാൻ കൂത്തുപറമ്പാണ്, അപ്പൊ നമ്മള് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് വരിക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഈ കൈ വരുന്ന വഴിക്ക് കുറച്ച് രണ്ടു ദിവസം മുന്നേ എല്ലാരും ചോദിച്ചു, ഇങ്ങനെ ഇപ്പൊ സിനിമ സിനിമയിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം അറിയുന്നുണ്ടാവല്ലോ അല്ലേ? അപ്പോ ചോദിച്ചു, ഇങ്ങനെ ആരെങ്കിലും തല്ലി ഒടിച്ചതാണോ എന്ന് ചോദിച്ചു. ഇതാരും തല്ലി ഒടിച്ചതല്ല, ഇത് വീണ് ഒടിഞ്ഞതാ. അപ്പൊ ഈ ഒടിഞ്ഞ കൈയും കൊണ്ടും ഇങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചതിന് ഒറ്റ കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിവ് പറഞ്ഞ് വരാണ്ടിരിക്കാനുള്ള കാരണം ഉണ്ടാക്കി ഞാൻ വരാതിരുന്നേനെ. പോകുന്ന വഴിക്ക് അച്ഛൻ വീട്ടിൽ നിന്ന് പറഞ്ഞ് അച്ഛന്റെ കുറെ സുഹൃത്തുക്കളുണ്ട്, ഒരു രാജേട്ടൻ, രാജമ്മാഷ്, എവിടെയുള്ളതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ കുറെ ആൾക്കാരോട് അന്വേഷണം പറയാൻ പറഞ്ഞു. അപ്പൊ അച്ഛന്റെ അന്വേഷണമുണ്ട്. അതോടൊപ്പം തന്നെ എം എസ് ഗോൾഡ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഇ- ഇരിട്ടിയിലല്ലേ, ഇരിട്ടിയില്, പിന്നെ മൈസൂര്, ഇപ്പോ പേരാവൂർ തന്നെ നിങ്ങളെ ഒരു വലി- ചെറിയ ബ്രാഞ്ച് അവിടെ ഉണ്ടായിരുന്നു, അത് മാറി ഇപ്പൊ ഇതൊരു വലിയ ഷോറൂമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ആ ബാംഗ്ലൂര്. അപ്പം ഇങ്ങനെ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് കുറച്ചു കാലത്തിന് ശേഷം വരാൻ പറ്റിയത് ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ കൂടെ പഠിച്ച സുഹൃത്തുക്കളുണ്ട് ഈ നാട്ടില്, ബന്ധുക്കളുണ്ട്. ആഹ് കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഏട്ടന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത് നമ്മള് വള്ളിത്തോടും മട്ടന്നൂരും ഇരിട്ടി ഭാഗത്തൊക്കെ ആയിരുന്നു. അപ്പം വീണ്ടും ഒരു നല്ല കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലേക്ക് വരാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം അറിയിച്ച് അറിയിച്ചു അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്ഥലം ഈ പറഞ്ഞ പോലെ ഭയങ്കര ഡിപ്രിസിയേഷനാണ് സ്ഥലം. ഇപ്പൊ അച്ഛൻ അവിടെ ഇവിടെയൊക്കെ സ്ഥലം വാങ്ങിച്ചിട്ട് വിൽക്കാൻ നിൽക്കാൻ കള്ളില്ലാതെ നിൽക്കുന്ന സമയമാണ്. അപ്പോ സ്വർണ്ണം അങ്ങനെയല്ല, ഇപ്പൊ ഇരുപത്തിമൂന്ന് ഇരുപത്തി മൂന്നായിരം റുപ്യൊക്കെ കണ്ട ഓർമ്മയുണ്ട്. പെട്ടെന്നൊരു വിലക്കയറ്റം അമ്പത്തി മൂവായിരം റുപ്യ ഇപ്പൊ പവന്. അപ്പോ കിട്ടുന്ന സമയത്ത് പൊന്ന് വാങ്ങിച്ചിട്ടോ, പൊന്നിനെന്നും പൊന്ന് വിലയായിരിക്കും. അതുകൊണ്ട് എന്തായാലും എം എസ് ഗോൾഡിന് ഈ സംരംഭത്തിനും എല്ലാവിധ ആശംസകളും. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. Thank you, thank you. ഒരുപാട് സന്തോഷം. ഈ മഴയത്തും ഇങ്ങനെ വന്ന് കാത്തിരുന്ന് നിന്നതിന് എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ആ ഓ ദാ ദാ കണ്ടു കണ്ടു. ഓ ഓ ഓ ഓ.
ഉണ്ടല്ലോ അല്ലേ? ശരി, ഓക്കെ. അപ്പൊ thank you, thank you.
ശരി, thank you so much. Dhyan ചേട്ടൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു കൈക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കണമെന്നുള്ളത്. അപ്പൊ വന്ന പാടെ അത് ചോദിക്കണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതിന് കൃത്യമായിട്ട് ഉത്തരം നൽകി. ബഹുമാനായിട്ടുള്ള തങ്ങൾ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നതിനായി വിശിഷ്ട അതിഥിയായിട്ട് നമ്മുടെ ഷോറൂമിലുണ്ട്. അദ്ദേഹത്തെയും ഈ മഹനീയമായ വേദിയിലേക്ക് ഞാൻ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുകയാണ്. പാണക്കാട് സയ്യിദ് അഹമ്മദ് റസാൻ അലി ശിഹാബ് തങ്ങൾ ഏറെ സ്നേഹത്തോടെ ഈ ധന്യമായ ചടങ്ങിലേക്ക് അദ്ദേഹത്തെ ഞാൻ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സി ഐ സാർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെയും ഔപചാരികമായ ഒരു ചടങ്ങിലേക്ക് വിശിഷ്ട സാന്നിധ്യം അറിയിക്കാൻ നല്ലൊരു കൈയടികളോട് കൂടി തന്നെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ധ്യാൻചേട്ടനോടൊപ്പം തന്നെ ഇന്ന് ഒരുപാട് വിശിഷ്ടാതിഥികൾ ഈ കൂട്ടത്തിലുണ്ട്. പ്രത്യേകിച്ചും ഋതു മന്ത്ര നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. സോ ഞാൻ ഇനി ഋതുവിന്റെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കാണ്. പ്രത്യേകിച്ചും പുതിയ ഒരുപാട് ഡിസൈനുകളും കളക്ഷൻസും എം എസ് ഗോൾഡ് ഡയമണ്ട്സ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നും ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ പർച്ചേസ് ചെയ്യുന്ന ഏത് ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും നമ്മൾ two point nine percentage making charge മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരുപാട് നല്ല നല്ല വാർത്തകൾ നമുക്ക് എം എസ് ഗോൾഡ് ഡയമണ്ട്സ് നിന്ന് കിട്ടാനുണ്ട്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ വാർഡ് മെമ്പർ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നതിനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നു. സ്നേഹാദരങ്ങളോടെ നമുക്ക് അവരെ വേദിയിലേക്ക് ക്ഷണിക്കാം. അല്പസമയത്തിനകം തന്നെ advocate Sunny Joseph M L A അവർ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ വേദിയിൽ ഉണ്ടാകും. എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളെയും ഈ വേദിയിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് president P P Venugopal sir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ദയവായി വേദിയിലേക്ക് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുകയാണ്. ടൗൺ വാർഡ് മെമ്പർ റെജീന പൂക്കോത്ത് അവരുടെ സാന്നിധ്യം വേദിയിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. സുപ്പീരിയർ മൗണ്ട് കാർമൽ ആശ്രമം പേരാവൂർ റെവറന്റ് ഫാദർ തോമസ് കുഴിയാൽ അവരുടെ സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുകയാണ്. പേരാവൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി പുരുഷോത്തമൻ നമ്പൂതിരി വി എൻ അദ്ദേഹത്തിന്റെ മഹനീയമായ സാന്നിധ്യത്തെ നമുക്ക് വേദിയിൽ പ്രതീക്ഷിക്കാം. പേരാവൂർ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മൂസ മൗലവി വയനാട് എന്നിവരുടെ എല്ലാവരുടെയും സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട എല്ലാ അതിഥികളെയും ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നതിനായി അഭ്യർത്ഥിക്കുന്നു. വരൂ വരൂ, എല്ലാ വിശിഷ്ടാതിഥികളും വേദിയിലേക്കായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പേര് അനൗൺസ് ചെയ്തിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളും ചടങ്ങിന്റെ ഭാഗമാകുന്നതിനായി ഈ ശുഭകരമായ മുഹൂർത്തത്തിൽ നമ്മുടെ കൂടെ പങ്കുകൊള്ളുകയാണ്. ഞാൻ ഋതുവിന്റെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കുകയാണ്. ഋതു, എന്താ പറയാനുള്ള ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ? അതും ധ്യാൻചേട്ടനോടൊപ്പം ഒരു വേദിയുടെ ഭാഗമാകാൻ പറ്റാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എം എസ് ഗോൾഡ് ഡയമണ്ട്സിനാകുമ്പോൾ അതിന് കൂടുതൽ പ്രത്യേകതകൾ ഉണ്ടാവും. What you have to say now?
M S ഗോൾഡിന്റെ മാത്രമല്ല, എന്റെ നാട്ടില് ഞാനും കണ്ണൂരിൽ നിന്നാണ്. എന്തല്ല സുഖന്നെ? പൊരക്കല്ല സുഖന്നെയാണോ? ഒന്ന് ഒച്ചത്തിൽ പറയേ. നമ്മളെ ധ്യാൻ ചേട്ടൻ ഇവിടെ കൈ വരെ ഒടിഞ്ഞിട്ട് പാവം ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ തല്ലി ഒടിച്ചതല്ല, ഞാനും അതിനെ ചോദിച്ചു വരുമ്പോ. കാരണം ധ്യാൻ ചേട്ടന്റെ ഇന്റർവ്യൂസും എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്ന് തന്നെ അച്ഛൻ കൈ ഒടിക്കാൻ സാധ്യതയുണ്ട് അല്ലെ, വീട്ടിലെ കുറെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ട്. എനിവേ, വളരെയധികം സന്തോഷം. ഞാനും ധ്യാൻ ചേട്ടനും ആ, കൂടെ അഭിനയിച്ച ഒരു സിനിമ സൂപ്പർ സിന്ദഗി, അത് റിലീസ് ആയിട്ടുണ്ടായിരുന്നു ടു വീക്സ് മുന്നേ. കണ്ടിരുന്നോ? ആ, ഇവിടെ എന്നൊക്കെ ചേട്ടൻ പറ ആര് കാണാനൊക്കെ.
Anyway, because he's very busy. എല്ലാ അഹ്, മാസവും അഹ്, എല്ലാ വീക്കിലും പടങ്ങൾ ഇറങ്ങുന്നത് കൊണ്ട്. പക്ഷെ എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു അഭിനയിക്കാൻ, കാരണം നമ്മളെ നാട്ടിലുള്ള ഒരാളുടെ കൂടെ അഭിനയിക്കുക. Anyway, thank you so much. നമ്മളെ നാട്ടിൽ, ലോകത്തിൽ എവിടെ നമ്മൾ പരിപാടി അവതരിപ്പിച്ചാലും നമ്മളെ സ്വന്തം നാട്ടിൽ ഒരു കാര്യത്തിൽ വരുമ്പോൾ അതിന്റെ ആ, സന്തോഷം വളരെയധികം കൂടുതലാണ്. പേരാവൂര് ഞാൻ ആ, ഞാൻ ചെന്നൈയിൽ നിന്നും അല്ലെങ്കിൽ ഞാൻ സമ്മർ വെക്കേഷൻ ഇവിടെ വരുമ്പം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള സ്ഥലമാണ്. കാരണം എൻ്റെ അമ്മയുടെ ബന്ധുക്കളുണ്ട്, എൻ്റെ കസിൻസ് ഉണ്ട്. അപ്പൊ പേരാവൂരും ഇവിടുത്തെ പുഴയും ഒക്കെ ആ, ഞാൻ കുറെ എൻ്റെ ബാല്യകാലത്തിൽ കൂടെ കൊണ്ടു നടന്ന കാര്യങ്ങളാണ്. അപ്പം thank you so much. ഇങ്ങനെ എം എസ് ഗോൾഡ് ഞങ്ങളിവിടെ വിളിച്ചു, അങ്ങനെ ഇവിടെ വരാൻ പറ്റി. അപ്പൊ ഒന്നുകൂടെ പേരാവൂർ കാണാൻ പറ്റി. Thank you so much. അപ്പൊ ഞാൻ നിങ്ങളുടെ ഇരിട്ടിയിൽ പോയിരുന്നു കേട്ടോ. ഇരിട്ടി ഷോറൂമിൽ പോയി. വളരെയധികം നല്ല കളക്ഷൻസ് ആണ് അല്ലേ? ആണോ? അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഓരോരോ ഷോറൂംസ് ആയിട്ട് തുറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും കൂടുതൽ ഷോറൂംസ് ഓപ്പൺ ചെയ്യട്ടെ, ഞങ്ങൾക്കൊക്കെ വന്നിട്ട് ഇനിയും ഉദ്ഘാടിക്കാൻ പറ്റട്ടെ. So thank you so much. ലോകമെമ്പാടും വളരട്ടെ. Have a good day. Thank you so much. ഇവിടെ ഇത്രയും ആ, ഒരു മഴയിലൊക്കെ വന്നതിനും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിന്നതിനും thank you so much M S Gold and Diamonds for having us here. Thank you.
Thanks a lot, Ritu. ബഹുമാനായിട്ടുള്ള father ഈ ചടങ്ങിലേക്കായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സുപ്പീരിയർ മൗണ്ട് കാർമൽ ആശ്രമം പേരാവൂർ റെവറന്റ് ഫാദർ തോമസ് കുഴിയാലിൽ, അദ്ദേഹത്തിന്റെ മഹനീയമായ സാന്നിധ്യം നമുക്ക് വേദിയിലേക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം ഫാദർ. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ ഇന്ന് ഒട്ടനവധി പുരോഹിത ശ്രേഷ്ഠർ ഒരുമിച്ച് ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ എത്തിച്ചേർന്നിരിക്കുന്നു പറയുന്നത് വളരെയേറെ സന്തോഷം അഭിമാനത്തോടു കൂടി നമ്മൾ പങ്കുവെക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് മഹനീയമായ സാന്നിധ്യം അറിയിച്ചിരിക്കുന്ന ഒരുപാട് വിശിഷ്ട അതിഥികളുണ്ട്. പാണക്കാട് സയ്യിദ് അഹമ്മദ് റസാൻ അലി ശിഹാബ് തങ്ങൾ. ആഗ്രഹമായിരിക്കും ധ്യാൻ ചേട്ടന്റെ കയ്യിലേക്ക് ഇത് തരണം എന്നുള്ളത് ഭയങ്കരമായ ആഗ്രഹമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാനത് കണ്ടപ്പം ഒത്തിരി സന്തോഷത്തോടെ അനൗൺസ് ചെയ്തതാണ്. എന്താ പേര്? മോന്റെ പേരെന്താ?
സംഗീത്.
സംഗീത്. സംഗീത, ധ്യാൻ ചേട്ടന്റെ ഏത് സിനിമയാണ് കൂടുതൽ ഇഷ്ടം?
അഴികപ്പേര് കൂട്ടുപണി.
നെനച്ചേ. അപ്പൊ ഒരുപാട് ആരാധകരുള്ള ധ്യാൻ ചേട്ടന്റെ കയ്യിലേക്ക് ആ ഫോട്ടോ കൊടുക്കാൻ പറ്റി, വരച്ച ചിത്രം കൊടുക്കാൻ പറ്റി അല്ലേ? Thank you so much, thanks a lot. അപ്പം സംഗീതിനെ പോലെ ധ്യാൻ ചേട്ടനെ ഇഷ്ടമുള്ള ധ്യാനിച്ച് വരച്ച ചിത്രമാണ്, ധ്യാൻ ചേട്ടനെ ധ്യാനിച്ച് വരച്ച പിക്ചറാണ്. അപ്പൊ എല്ലാം ഐശ്വര്യത്തിന്റെ സൂചനകളാണ്. നമ്മൾ നേരെ ലക്കി ഡ്രോയിലേക്ക് പോകുന്നു. ഒരു ഭാഗ്യശാലിയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഇത് ധ്യാൻ ചേട്ടന് വേണ്ടി ചെയ്താട്ടോ. റെഡി. ഓക്കെ. സോ ഇതിൽ ആരായിരിക്കും ഇന്നത്തെ ആദ്യത്തെ ഭാഗ്യശാലി? പത്ത് ഭാഗ്യശാലികളിൽ ആരായിരിക്കും ഇന്ന് ഒന്നാമത്തെ ലക്കി ഡ്രോ വിന്നർ? ക്യാഷ് പ്രൈസുകളാണ് നിങ്ങൾക്ക് വേണ്ടി എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ സമ്മാനം ഒരു ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് നമ്മൾ പത്ത് പേർക്കായിട്ട് നൽകുന്നത്. അങ്ങനെ ടോട്ടൽ വൺ ലാക്ക് റുപ്പീസിന്റെ ക്യാഷ് പ്രൈസുകളാണ്. എടുക്കാം അല്ലേ ചേട്ടാ? ഓക്കെ.
ഇത് ധ്യാൻ ചേട്ടൻ കൂപ്പൺ എടുത്ത പേരാണ്. ഇത് ധ്യാൻ ചേട്ടന്റെ ശബ്ദത്തിൽ തന്നെ അനൗൺസ് ചെയ്ത് കേൾക്കാൻ നിങ്ങൾ കുറെ പേര് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ മൈക്ക് ഒന്ന് അദ്ദേഹത്തിന് കൊടുക്കുവാണ്.
ഹയ സൈന. ആരാ? നൂർമഹൽ പെരുമ്പുന്ന. ഫോൺ നമ്പർ ഉണ്ട്, വായിക്കണം? വായിക്കണ്ട.
കൈ തരണമെന്ന് ആവേശത്തിന് വന്നതാണ് അല്ലേ? അതെ, സന്തോഷം. ഞാൻ മൊബൈൽ നമ്പർ കംപ്ലീറ്റ് ആയിട്ട് ചോദിച്ചറിയാണ്. എ- എ- എങ്ങനെയാണ്?
Nine double four seven four zero six eight zero four.
അടിച്ചു മോനെ, അടിച്ചു മോനെ, കൊടുക്കൈ. അപ്പോ നമുക്ക് ആ ഡയലോഗ് തന്നെ പറയാം, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയും പോലെ ഇതിപ്പോ അദ്ദേഹത്തിന് കിട്ടിയ സമയമാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലെ ആദ്യത്തെ പ്രൈസ് അദ്ദേഹത്തിനാണ് നമ്മൾ കൈമാറുന്നത്. മൊത്തം ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നമ്മൾ പത്ത് പേർക്കായിട്ട് നൽകുമ്പോൾ ആദ്യത്തെ വിജയിയാണ് നമ്മുടെ കൂടെയുള്ളത്. നല്ലൊരു കൈയ്യടി നമുക്ക് നൽകാം ആ വിജയിക്ക് വേണ്ടി. പേര് അനൗൺസ് ചെയ്തത് തന്നെ, ആദ്യമായിട്ട് അനൗൺസ് ചെയ്തപ്പോ തന്നെ ആളിവിടെ ഉണ്ടായെന്നുള്ളത് മറ്റൊരു ഭാഗ്യമാണ്. അഭിനേത്രി ഏറ്റവും ബഹുമാനിയായിട്ടുള്ള ഋതുമന്ത്ര, പ്രിയങ്കരനായ പാണക്കാട് സെയ്ദ് അഹമ്മദ് റസാൻ അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട തങ്ങളുടെ മഹനീയമായ സാന്നിധ്യത്തിൽ, മറ്റ് മതപണ്ഡിതരുടെ മഹനീയമായ സാന്നിധ്യത്തിൽ, പേരാവൂരിന്റെ രാഷ്ട്രീയ സാംസ്കാരിക പൊതുപ്രവർത്തന രംഗത്തെ വിശിഷ്ടാതിഥികളുടെ മഹനീയമായ സാന്നിധ്യത്തിൽ എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഈ വേദിയിൽ നാട മുറിച്ചുകൊണ്ട് വിശിഷ്ട അതിഥികളോടൊപ്പം തന്നെ ഇത്രയും ഉജ്ജ്വലമായ ഒരു വിജയം നമുക്കായി ഒരുക്കി തന്ന എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ആശംസകൾ നേർന്നുകൊണ്ട് നിറഞ്ഞ കയ്യടികളോട് കൂടി തന്നെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു മലയാളികളുടെ സ്വന്തം ശ്രീ ധ്യാൻ ശ്രീനിവാസൻ, ഒപ്പം പ്രിയങ്കരനായ ഞങ്ങളുടെ തങ്ങൾ ഋതുമന്ത്ര. എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ഈ വേദിയിൽ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഷോറൂമിനകത്ത് ബഹുമാനപ്പെട്ട തങ്ങൾ ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികളുണ്ട്. പ്രാർത്ഥനാ നിർഭരമായ ചില ചടങ്ങുകളും ഒക്കെ നടക്കാനായിട്ടുള്ളത് കൊണ്ട് നമുക്ക് അവർക്ക് സമാധാനപരമായി ഷോറൂം
ഒന്ന് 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 വൈഡേക്കണേ, ഒന്ന് വൈഡേക്കണേ. ചേച്ചി വാങ്ങിക്കോളൂ, നല്ല സ്മൈൽ. ആ ചിരിച്ചു വാങ്ങിക്കോളൂ. ആ ഓക്കെ, റെഡി റെഡി. ക്യാമറ ഒന്ന് മൂവ് ബാക്ക്.